നമസ്കാരം. പ്രേം ശൈലേഷിന്റെ ഒരു facebook പോസ്റ്റിലേക്ക്. ഹിന്ദുക്കൾക്ക് ഹൃദയമില്ല എന്ന് ആദ്യം പറഞ്ഞത് ആത്മാനന്ദ സ്വാമികളാണ്. ഉത്കൃഷ്ടമായ ജീവിതം നയിക്കുന്നതിനുള്ള മാർഗങ്ങളും ആദർശപരങ്ങളായ തത്വങ്ങളും ഇല്ലായ്മയല്ല ഹിന്ദുക്കളുടെ അധപതനത്തിന് കാരണം, ഹൃദയമില്ലായ്മയാണ്. അധർമ്മത്തെ എതിർക്കുന്നതിനും ധർമ്മത്തെ അനുസരിക്കുന്നതിനും കർത്തവ്യത്തിന് വേണ്ടി ജീവിക്കാനും ഹിന്ദു തയ്യാറല്ല. വ്യക്തിമാതൃത്വമാണ് ഹിന്ദു സമുദായത്തെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രധാന വിപത്ത്. സ്വാമികൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ വാചകങ്ങളാണ് 2024 തിരഞ്ഞെടുപ്പ് ഫലത്തിന് ഏറ്റവും യോജിച്ചത്. ഈ രാഷ്ട്രത്തിലെ ഓരോ തിരഞ്ഞെടുപ്പും ഹിന്ദുക്കളും ഹിന്ദു വിരുദ്ധരും തമ്മിലാണ് നടക്കുന്നത് എന്ന അടിസ്ഥാനപരവും സാമാന്യപരവുമായ ബോധമാണ് ഹിന്ദു സമാജത്തിന് ഏറ്റവും ആദ്യമായി ഉണ്ടാകേണ്ടത്. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവർ എങ്ങനെയാണ് ഹിന്ദുക്കളുടെ കാലുവാരുന്നത് എന്ന് ഇത്രയും കാലത്തെ അനുഭവം മുന്നിൽ ഉണ്ടായിരുന്നിട്ട് കൂടിയും സൗജന്യങ്ങൾക്കും മറ്റും പുറകെ പോയി സ്വന്തം ജീവൻ സംരക്ഷിച്ചവർക്കെതിരെ വോട്ട് കുത്തിയ പ്രതിഭാസം അത്ഭുതം തന്നെയാണ്. അവിടെ സ്വാമികൾ പറഞ്ഞതുപോലെ കർത്തവ്യം മറന്ന് വ്യക്തിമാതൃത്വം എന്നതിലേക്ക് ഹിന്ദു ചുരുങ്ങി. വീടുകൾ നൽകിയവർക്ക്, മികച്ച ജീവിത സാഹചര്യം നൽകിയവരെ, തൊഴിലവസരങ്ങൾ നൽകിയവരെ, സാംസ്കാരികമായി നിങ്ങളെ ഉയർത്തിയവരെ നിങ്ങൾ വിഷമിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ അവർ തിരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത 1.5 ലക്ഷം ചോദിച്ച് ഹിന്ദുക്കൾ ക്യൂ നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഹിന്ദുക്കളുടെ ആവശ്യമില്ല. ഒരു കാലത്ത് ലോകത്തിന്റെ 17% സമ്പത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്ന ജനതയാണ് നമ്മൾ ഹിന്ദുക്കൾ. പാടലീപുത്രവും വിജയനഗരവുമൊക്കെ റോമിനെ പോലും വെല്ലുന്ന നഗരങ്ങളായിരുന്നു. ലൈസൻസ് രാജിവെച്ച് നെഹ്റു സാമ്പത്തിക മേഖലയെ ക്ഷയിപ്പിച്ചപ്പോൾ പോലും ഹിന്ദുക്കൾ കൃത്യമായ സമ്പത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള നമുക്ക് എന്തിനാണ് സൗജന്യങ്ങൾ? ആദ്യം ഹിന്ദുവാവുക, അതിനുശേഷം മറ്റെന്തുമാകാമെന്ന സന്ദേശമായിരിക്കണം ഇനി നിരന്തരം നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ഓരോ തിരഞ്ഞെടുപ്പും ഹിന്ദുവും ഹിന്ദു വിരുദ്ധരും തമ്മിലാണ് എന്നത് നമ്മൾ ബോധവൽക്കരിച്ചുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവർ കൃത്യമായി അവരുടെ മതവിഭാഗങ്ങളെ എന്ത് വന്നാലും കൈവിടില്ല എന്ന് ഉറപ്പുള്ളവർക്ക് വോട്ട് കുത്തുന്നു എന്ന് മാത്രമല്ല, ഹിന്ദുവിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടി കുത്തുന്നു എന്നും നമുക്ക് തിരിച്ചറിവുണ്ടാകണം. സാംസ്കാരിക ഹിന്ദു ആകുന്നതിനോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ ഹിന്ദു കൂടി ആകേണ്ടതുണ്ട്. വിജയിച്ചു എന്ന ഹിന്ദു വിരുദ്ധരുടെ സന്തോഷം താൽക്കാലികമാണ്. ഇരുണ്ടുമൂടി കെട്ടിവരുന്ന കാർമേഘം അല്പനേരം സൂര്യനെ മറച്ചുവെന്നു കരുതി സൂര്യൻ തിരികെ വരികയേയില്ല എന്ന് കാർമേഘങ്ങളെ കണ്ട് തുള്ളിച്ചാടുന്ന തവളകളെ പോലെയാണവർ. ഹിന്ദു വിരുദ്ധർ തൽക്കാലം ചിരിക്കട്ടെ. ഹിന്ദുക്കൾ ഉയർത്തെഴുന്നേറ്റ ജനതയാണ്. അധിനിവേശത്തെ, ജാതീയതയെ, അനാചാരങ്ങളെയൊക്കെ അവഗണിച്ച് പൊരുതി ജയിച്ച ജനതയാണ് നമ്മൾ. സമയമാകുമ്പോൾ സൂര്യന്റെ പ്രഭയിൽ കാർമേഘം പോലും കീറി മുറിയുന്നത് പോലെ ഹിന്ദുത്വത്തിന്റെ പ്രഭയിൽ ഹിന്ദു വിരുദ്ധർ ഒന്നുമല്ലാതാകുന്നത് നമുക്ക് കാണാം. News desk, Bharathabhumi.